ഈ ഒരു നാളുകാർ ഒരിക്കലും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാകില്ല, ഉറക്കം ഉണ്ടാകില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ നാളുകാർ വിവാഹം കഴിക്കാതിരിക്കുക. വിവാഹം കഴിക്കാം, എങ്ങനെയാന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ലിവിങ് ടുഗദർ ആയിട്ടൊക്കെ ഈ ഫ്ലാറ്റുകളിൽ നടക്കുന്ന പോലെയൊക്കെ കല്യാണം കഴിക്കുക. അല്ലാതെ ഈ നാളുകാർ ശ്രദ്ധിക്കുക, കല്യാണം കഴിക്കാതിരിക്കുക മാക്സിമം.
അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തില് ജ്യോതിഷത്തിലാകെ 27 നക്ഷത്രങ്ങളെ ഉള്ളൂ. ഈ 27 നക്ഷത്രങ്ങള് 800 കോടി ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ എത്ര കോടി ജനങ്ങൾക്ക് വിവാഹം കഴിക്കാതെ ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പൊ അവരെ എങ്ങനെയാണ് ശിക്ഷ, ഈ പണ്ട് കാലത്തെ രാജാക്കന്മാര് ശിക്ഷ കൊടുത്തിരിക്കുന്ന സമ്പ്രദായങ്ങൾ അറിയാമല്ലോ, മുക്കാലിയിൽ കെട്ടിയിട്ട് ചെയ്യുക. അതേപോലെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്തരുടെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിർമ്മലവും ലളിതവുമായിട്ടുള്ള ഒരു മനസ്സാണ്. അവരുടെ മനസ്സിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ കയറി പറ്റിക്കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പൈശാചികമായ ഒരു ഇൻഫർമേഷനാണ് നമ്മൾ അവരിലേക്ക് പാസ് ചെയ്യുന്നത്.
അതായത് അശ്വതി, പൂരുട്ടാതി തുടങ്ങിയ നക്ഷത്രങ്ങളിലുള്ള ഒരു വിവാഹമേ കഴിക്കാൻ പാടില്ല, പ്രശ്നമുണ്ടാകും എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യന്റെ മനസ്സിന്റെ ഭയത്തെ ചൂഷണം ചെയ്ത് അത്തരക്കാരെ പൂജകളിലേക്കോ മറ്റോ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ ജ്യോതിഷത്തിനെ ദുരുപയോഗം ചെയ്യുന്നതാണ്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്.
നമസ്കാരം,
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ജ്യോതിഷിയും അതുപോലെ തന്നെ തന്ത്രവിദ്യയൊക്കെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം താന്ത്രികനായിട്ട് ജോലി നോക്കുന്നില്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം വളരെയധികം അറിവുള്ള ഒരു വ്യക്തിയാണ്. ഒപ്പം മുദ്ര മെഡിറ്റേഷൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പരിപാടികളിലൂടെ അനേകം പേർക്ക് രോഗശാന്തി ഉൾപ്പെടെ മനഃശാന്തി ഉൾപ്പെടെ നൽകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ശ്രീ വിഭൂഷ് ജി. അദ്ദേഹം ഒരു സംസ്കൃത BA ബിരുദധാരിയാണ്. അതിനുശേഷമാണ് ഇതൊക്കെ സ്വതന്ത്രമായിട്ട് പഠിച്ച ഒരു വ്യക്തി. സ്വാഗതം വിഭൂഷ് ജി.
സ്വാഗതം ലക്ഷ്മിജി.
വിഭൂഷ് ജി അങ്ങ് അറിയപ്പെടുന്ന ഒരു ജ്യോതിഷിയാണ്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല വളരെയധികം പ്രായോഗികമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്ന് എനിക്ക് നേരിട്ട് തന്നെ അറിയാം. ഈ അടുത്തിടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതായത് അശ്വതി, പൂരുട്ടാതി, പൂരാടം, തൃക്കേട്ട, മൂലം, മകയിരം അങ്ങനെ കുറെ നക്ഷത്രങ്ങളെ ചേർത്തുകൊണ്ടൊരു വ്യക്തി പറയാണ് ഈ നക്ഷത്രങ്ങളിൽ പെട്ടവരാരും വിവാഹമേ കഴിക്കരുത്. ഇങ്ങനെ പൊതുവൽക്കരിക്കാൻ അഥവാ ജനറലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഈ നക്ഷത്രങ്ങളും വിധിയും കർമ്മവും ഒക്കെ? ഒന്ന് പറയാമോ?
അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തില് ജ്യോതിഷത്തിലാകെ 27 നക്ഷത്രങ്ങളെ ഉള്ളൂ. ഈ 27 നക്ഷത്രങ്ങള് 800 കോടി ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ എത്ര കോടി ജനങ്ങൾക്ക് വിവാഹം കഴിക്കാതെ ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അത് ആരാണോ പറഞ്ഞിട്ടുള്ളത്, ചിലപ്പോൾ ജോക്കിനാണോ അതോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കറിയത്തില്ല.
ജോക്കിനൊന്നുമല്ല, വളരെ ആധികാരികമായിട്ടിട്ടിരിക്കുന്ന വീഡിയോ ആണ്.
അപ്പൊ അവരെ എങ്ങനെയാണ് ശിക്ഷ, ഈ പണ്ട് കാലത്തെ രാജാക്കന്മാര് ശിക്ഷ കൊടുത്തിരിക്കുന്ന സമ്പ്രദായങ്ങൾ അറിയാമല്ലോ, മുക്കാലിയിൽ കെട്ടിയിട്ട് ചെയ്യുക. അതേപോലെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്തരുടെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിർമ്മലവും ലളിതവുമായിട്ടുള്ള ഒരു മനസ്സാണ്. അവരുടെ മനസ്സിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ കയറി പറ്റിക്കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പൈശാചികമായ ഒരു ഇൻഫർമേഷനാണ് നമ്മൾ അവരിലേക്ക് പാസ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജ്യോതിഷത്തില് നമ്മളൊരു ഗ്രഹനിലയാണ് പ്രധാനമായി തയ്യാറാക്കി എടുക്കുന്നത്. ആ ഗ്രഹനില ആ വ്യക്തിയുടെ മുൻകാലത്തെയും പിൻകാലത്തെയും ഇനി വരാനിരിക്കുന്ന എല്ലാത്തിൻ്റെയും ഒരു സൂചകമാണ്. ഈ സൂചകത്തെ കറക്റ്റായി ജ്യോതിഷം അവിടെ വർക്ക് ചെയ്യും ആ വ്യക്തിയിൽ. പക്ഷേ ലോകത്തിലെ ഒരു ജ്യോതിഷിക്കും ഒരാളിനെ കുറിച്ചിട്ടുള്ള 100% ഭാവി പ്രവചിക്കുവാൻ സാധ്യമല്ല. അടിവരയിട്ട് പറയേണ്ടതാണ്. കാരണം ഏതെങ്കിലും ഒരു ജ്യോതിഷിക്ക് ആരുടെയെങ്കിലും 50% അവരുടെ ഭാവി ജീവിതത്തെ പ്രവചനം കൃത്യമായി പറയാമെങ്കിൽ ആ കേൾക്കുന്ന ആള് ഒന്നുകിൽ ഭ്രാന്തനാവുകയോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യും. അതായത് യഥാർത്ഥ ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു സാധാരണ ഒരു ജ്യോതിഷന് അവരുടെ മറ്റുള്ളവരുടെ ഭാവി പൂർണ്ണമായും പറയുവാൻ സാധിക്കുകയില്ല എന്ന് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. അത് പറഞ്ഞതാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമുഖ ബ്രിട്ടീഷ് ജ്യോതിഷി ആയിരുന്ന റാഫേലാണ് പറഞ്ഞത്. ഈ റാഫേൽ പറഞ്ഞ കാര്യമാണ് ഇന്ന് ചിലര് ആ റാഫേലിന്റെ പേര് മാറ്റിയിട്ട് ഇന്ന ഗുരു പറഞ്ഞു, ഇന്ന ഗുരു പറഞ്ഞു, ഇന്ന ഗുരു പറഞ്ഞു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ഈ റാഫേൽ പറഞ്ഞതിന്റെ തെളിവ് കൃത്യമായി എൻ്റെ കയ്യിൽ ഉണ്ട്. കൃത്യമായി ഒരു ബുക്കിൽ തന്നെ കൃത്യമായി അത് റാഫേലാണ്, ബ്രിട്ടീഷ് ജ്യോതിഷിയാണ് പറഞ്ഞതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചില നക്ഷത്രങ്ങൾക്ക് വേദമുള്ള നക്ഷത്രങ്ങളെയാണ് അവര് തമ്മിൽ മാച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതിന് കുറച്ച് ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ ഗ്രഹനിലയും നോക്കും, നക്ഷത്ര പൊരുത്തങ്ങളും നോക്കും, അവരുടെ ദശാസന്ധികളും നോക്കിയിട്ട് എത്രത്തോളം ഇതിനെ യോജിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം യോജിപ്പിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഗുരുനാഥന്മാര് നമ്മളെ പഠിപ്പിച്ചത്. അതായത് നോ എന്ന് പറയുന്ന എണ്ണം കുറയ്ക്കുക, യെസ് എന്ന് പറയുന്ന എണ്ണം കൂട്ടുക. കാരണം ഭാവി തകർക്കാനുള്ളതല്ല, ഭാവിയെ പുഷ്ടിപ്പെടുത്താനുള്ളതാണ് ഒരു ജ്യോതിഷിയുടെ ധർമ്മം, ഒരു ജ്യോത്സ്യന്റെ ധർമ്മം. ഇനി ഇതില് നമ്മുടെ ദോഷങ്ങളെ ഒന്നും ഒരു പൂജ കൊണ്ടും പൂർണ്ണമായി മാറ്റുവാൻ പറ്റുന്നതല്ല. അങ്ങനെ മാറ്റുവാൻ പറ്റുന്നതായിരുന്നുവെങ്കിൽ ജ്യോതിഷത്തിനവിടെ പ്രസക്തിയില്ല. ജ്യോതിഷത്തിന്റെ പ്രസക്തി എന്താണ്? നമ്മൾ എപ്പോഴാണോ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ജ്യോതിഷം നോക്കുവാൻ പോകുന്നത്, അപ്പോൾ ജ്യോത്സ്യൻ പറയാണ്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ജാതകത്തിൽ ഉള്ളതുപോലെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെയുള്ള ശശി സാറ് പറഞ്ഞതുപോലെ എല്ലാം കാലത്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. നമ്മളൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോകുന്ന സാഹചര്യം എപ്പോഴാണ്? ഒന്നുകിൽ നമ്മളൊരു പ്രോബ്ലം നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും വിവാഹമോ മറ്റു കാര്യങ്ങളോ. അപ്പൊ കൂടുതൽ പേരും എരയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നത് ഇതേപോലെ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജ്യോത്സ്യന്മാര് എരയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നത് പൂജകൾ പിടിക്കാനും അവരെ കൊണ്ട് ആയിരങ്ങളും ലക്ഷങ്ങളും മുടക്കി പൂജകൾ ചെയ്യിച്ച് വഴിയാധാരമാക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്ത് കൂടുതലായി കേരളത്തിൽ കണ്ടുവരുന്നു. നമ്മുടെ സമൂഹ മാധ്യമങ്ങള് ഇതിനൊരു വലിയ ഒരു സോഴ്സാണ്. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. ആ മൊബൈൽ ഉണ്ടോ എങ്കിൽ അവർ ഒരു കീവേഡ് സെർച്ച് ചെയ്യുകയാണ്. അതായത് ശനിദശ എങ്ങനെയാണ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ശനിയുമായി ബന്ധപ്പെട്ട് അഭിനവ ജ്യോതിഷന്മാരുടെ ഒരു നീണ്ട നിര തന്നെ ഇങ്ങോട്ട് വരും. പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പറയുന്നത് വാത, പ്രേതം, പിശാച്, ആവാഹനം, ഉച്ചാടനം എന്ന് തുടങ്ങി ഈ നമ്മുടെ ഭാരത സംസ്കാരത്തെ എത്ര വർഷത്തോളം പുറകോട്ടടിക്കുവാൻ പറ്റുമോ അത്രത്തോളം പുറകോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് സമൂഹ മാധ്യമങ്ങൾ കാണുന്നത്. ഇതിനെ എല്ലാത്തിനെയും ഞാൻ നോക്കിയിട്ട് ചികിത്സയാണ് ഇവിടെ ആവശ്യം. നല്ല മനോരോഗ വിദഗ്ധന്റെ അടുത്ത് ഇവരെ എല്ലാം കൊണ്ടുപോയി നല്ല രീതിയിൽ ചികിത്സിക്കുക. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ജാതകത്തിലെ സാധാരണ കണ്ടുവരുന്ന ഒരു ജ്യോതിഷികൾ പറയുന്നതാണ് ചൊവ്വാദോഷം. ഇന്ത്യയിലെ ഒരു ഒറ്റ ജ്യോതിഷി പോലും ചൊവ്വാദോഷത്തിന്റെ മെഡിക്കൽ ടേംസ് കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഒരു ഒറ്റ ജ്യോതിഷി പോലും ശനി ദശയുടെ അല്ലെങ്കിൽ ശനി ദശ നമുക്ക് വരുത്തി വെക്കുന്നതിന്റെ മെഡിക്കൽ ടേംസ് കണ്ടുപിടിച്ചിട്ടില്ല. എന്താണ് ചൊവ്വാദോഷം? ചൊവ്വ എന്നുള്ളത് ജനിക്കുന്ന സമയത്ത് ചില പ്രത്യേക പൊസിഷനിൽ നിൽക്കുമ്പോൾ, ചില ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ചില നെഗറ്റീവ് എനർജി വന്നിട്ടാണ് നമ്മളവിടെ ചൊവ്വാദോഷത്തെ ആരോപിക്കുന്നത്. അപ്പം പുരുഷ ജാതകത്തിലും അതനുസരിച്ചിട്ടുള്ള യോഗമുള്ള ഗ്രഹനിലകളാണ് തമ്മിൽ യോജിപ്പിക്കേണ്ടത്. ആ യോജിപ്പിക്കുമ്പോൾ ചൊവ്വ സൂചിപ്പിക്കുന്നത് എന്താണ്? തൈറോയിഡ് ഗ്ലാൻഡിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ് ചൊവ്വ. അതേപോലെ രക്തസംബന്ധമായി ബന്ധപ്പെടുന്നതാണ് ചൊവ്വ. ഏറ്റവും കൂടുതൽ ചൊവ്വാദോഷം ആരോപിക്കുന്നത് സ്ത്രീകളിലാണല്ലോ. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് കണ്ടുവരുന്ന രോഗം എന്താണ്? ഒന്ന് തൈറോയിഡ്, ഒന്ന് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്. അപ്പൊ യഥാർത്ഥ ഒരു ജ്യോതിഷി പറയേണ്ടത്, ചൊവ്വാദോഷമായി ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുവാൻ പറയുക, അല്ലെങ്കിൽ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് അതിനെ പരിഹരിക്കുവാൻ ആരെങ്കിലും പറയുന്നുണ്ടോ? ഇത് പരിഹരിക്കാതെ എങ്ങനെയാണ് പൂജ ചെയ്ത് ഇതിനെ ഒന്ന് മാറ്റുന്നതെന്ന് ആർക്കെങ്കിലും ഒന്ന് സ്പെസിഫൈ ചെയ്ത് എന്നെ ഒന്ന് കാണിക്കാമോ? ഏതെങ്കിലും ഒരു രോഗത്തിന് പൂജ ചെയ്ത് ആ രോഗം മാറ്റിയതായിട്ടുള്ള ഏതെങ്കിലും സയൻസ് ജേണൽ നമുക്കുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും അതിൽ PhD എടുത്തിട്ടുണ്ടോ? ഉദാഹരണത്തിന് ഈ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ഒന്ന് പറയാം. ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഒരു വാർത്തയാണ്, നാസയിലെ ആൾക്കാർ വന്നിറങ്ങി, അവർ കൂട്ടമായിട്ട് വന്നിറങ്ങി ഈ പുക കണ്ടപ്പോൾ ഈ പുകയിൽ നിന്നും വളരെയധികം എനർജി ലെവല് ഉയരുന്നതായിട്ട്. ഏതോ ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരു ഭ്രാന്ത മനസ്സുള്ള ഒരുത്തൻ അവന്റെ തൂലിക നാമം മറച്ചു വെച്ച് എഴുതിവിട്ട് മാധ്യമങ്ങളിൽ കൂടി പ്രചരിച്ച ഒരു പോസ്റ്റ് ഞാൻ അന്ന് കണ്ടപ്പോൾ ഈ കേരളത്തിലെ വിദഗ്ധമായിട്ടുള്ള വിദ്യാഭ്യാസമുള്ളവരടക്കം അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ച ഒരു കൂട്ടമുണ്ട്. ഇതേപോലെ നമ്മുടെ സമൂഹ മാധ്യമത്തിൽ കൂടി ഇപ്പോൾ ഒരുപാട് അഭിനവ ജ്യോതിഷിമാരും ഒരുപാട് അഭിനവ പൂജാരിമാരുമൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു കാലമാണ്. കാരണം ക്ഷേത്രങ്ങളെല്ലാം ബിസിനസ് ക്ഷേത്രങ്ങളായി മാറിയിരിക്കുന്നു, മാർക്കറ്റിംഗ് സ്ഥാപനങ്ങളായി മാറിയിരിക്കുന്നു. വണ്ടിയുണ്ട്, എല്ലാ ജില്ലകളിൽ നിന്നും എൻ്റെ ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ന ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് വണ്ടികളുണ്ട്. ആ വണ്ടിയിൽ പോയി ടൂറ് പോകുന്നത് പോലെ പോകുന്നു. ഇതിൽ 85% ലേഡീസാണ്.
ഇവിടെ ഒന്ന് തിരുത്തിക്കോട്ടെ, എല്ലാ ക്ഷേത്രങ്ങളിലേക്കും അങ്ങനെയില്ല. ചില പ്രത്യേക കുതന്ത്രി നടത്തുന്ന ഒരു പ്രത്യേക ക്ഷേത്രമുണ്ട്, അതിലേക്ക് മാത്രമാണ് അങ്ങനെ ആളെ അയച്ചു കൊണ്ടുപോകുന്നത്.
അതെ അതെ
നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ ആരും വണ്ടി അയച്ച ആളെ ക്ഷണിക്കുന്നില്ല. ഈ കുതന്ത്രിയുടെ ക്ഷേത്രത്തിൽ മാത്രം വണ്ടിക്കൂലി കൊടുത്ത് വരൂ വരൂ എന്ന് പറഞ്ഞ് ഒരു ആൾക്കാരെ കൊണ്ടുപോയി അവിടെ 26 പ്രതിഷ്ഠകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലക്ഷ്യം തന്നെ ഓരോ പ്രതിഷ്ഠയ്ക്കും പ്രത്യേകം പ്രത്യേകം വഴിപാട് അല്ലെങ്കിൽ പ്രത്യേകം പ്രത്യേകം കാണിക്കകളും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ 26 പ്രതിഷ്ഠകൾ നടത്തിയിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെല്ലാം വരരുതേ എന്നാണ് പറയാ. തിരക്ക് കാരണം ആൾക്കാരെ കൊണ്ടുവരരുതേ എന്ന് പറയുന്നതിന് പ്രതിഷേധം ഉയരുന്ന ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങള് തിരക്ക് കാരണം മനുഷ്യർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ നമുക്ക് എത്രയോ ദിവസം മുമ്പാണ് നിയന്ത്രണം തുടങ്ങുന്നത്. നമുക്ക് ആരെയും വണ്ടി അയച്ച് ക്ഷണിക്കേണ്ട ഒരു ഗതികേട് ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കില്ല. ഈ കുതന്ത്രിയുടെ ക്ഷേത്രത്തിലെ ബിസിനസ് ക്ഷേത്രമായിട്ടുള്ള ഈ കുതന്ത്രിയുടെ ക്ഷേത്രത്തിന് മാത്രമാണ് അങ്ങനെ ഒരു ഗതികേടുള്ളത് എന്ന് സൂചിപ്പിക്കട്ടെ.
അതെ അതെ, ഞാൻ അത് പറഞ്ഞതാണ്. ബിസിനസ് ക്ഷേത്രങ്ങളായിട്ടുള്ള മിക്ക ക്ഷേത്രങ്ങളും ആ ഒരു രീതിയിലാണ്. അപ്പൊ അതിലൊന്ന് തിരുത്ത് വരുത്തുന്നു.
എന്തായാലും വളരെ വ്യക്തമാണ് ഈ ജനറലൈസ് ചെയ്തിരിക്കുന്നത്. അതായത് അശ്വതി, പൂരുട്ടാതി തുടങ്ങിയ നക്ഷത്രങ്ങളിലുള്ളവർ വിവാഹമേ കഴിക്കാൻ പാടില്ല, പ്രശ്നമുണ്ടാകും എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യന്റെ മനസ്സിന്റെ ഭയത്തെ ചൂഷണം ചെയ്ത് അത്തരക്കാരെ പൂജകളിലേക്കോ മറ്റോ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ ജ്യോതിഷത്തിനെ ദുരുപയോഗം ചെയ്യുന്നതാണ്. ജ്യോതിഷം മനുഷ്യന്റെ മനസ്സിനെ ശാക്തീകരിക്കാനായിട്ട് നമ്മുടെ ഋഷിമാര് നൽകിയിട്ടുള്ള വേദങ്ങളുടെ കണ്ണായിട്ടുള്ള വേദാംഗമാണ് ജ്യോതിഷം. അതിനെ ഇത്തരത്തില് ദുരുപയോഗപ്പെടുത്തുന്നവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. കാരണം ഈ ലോകത്ത് മറ്റ് രാജ്യങ്ങളിലെല്ലാം താമസിക്കുന്നവരെങ്ങനെയാണോ പ്രായോഗികമായിട്ട് അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്നത്, അതുപോലെ തീരുമാനമെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളും ജീവിക്കുന്നത്. അത് ജ്യോതിഷം അതിനെ സഹായിക്കാൻ മാത്രമേ പാടുള്ളൂ, അല്ലാതെ അത് തെറ്റിദ്ധരിപ്പിക്കാനല്ല ഉപയോഗിക്കുന്ന. പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹത്തിന്റെ വളർച്ചയെ പുറകോട്ടടിക്കുന്നതില് ഈ വിവാഹ സംബന്ധമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ അരുത് അരുത് എന്നുള്ള വാക്കുകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒരു വിവാഹമോചനത്തിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ വിവാഹം നോക്കുമ്പോൾ ഇവിടെ ജാതകമൊന്നും ആരും തന്നെ ശ്രദ്ധിക്കാറില്ല. കാരണം അവിടെ അവര് മനസ്സിന്റെ ഫ്രീ will അല്ലെങ്കിൽ സ്വന്തം തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ ആദ്യത്തെ വിവാഹത്തിനും അല്ലെങ്കിൽ ഒരു വിവാഹകാര്യം ചിന്തിക്കുമ്പോൾ പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കാനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് തന്നെ. കാരണം നമ്മുടെ ഈ ഒരു ഗ്രഹങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ഋഷിമാർ അവതരിപ്പിച്ചിരിക്കുന്നതിന്റെ എല്ലാം താത്വിക അർത്ഥം മനസ്സിലാക്കി വേണം ആ ഒരു ജ്യോതിഷി അതിനെ നിർവചിക്കാൻ. ചൊവ്വ എന്ന് പറയുമ്പോൾ വിഭുഷ്ടി പറഞ്ഞതുപോലെ തന്നെ ചൊവ്വയ്ക്ക് എന്തിന്റെയൊക്കെ കാരകത്വമാണ് കാണിക്കുന്നത്. എനർജി, വളരെ ശക്തമായിട്ടുള്ള ഊർജമുള്ളതാണ് ചൊവ്വ എന്ന് കാണിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആധുനിക കാലത്തെ വാക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വയെ പ്രതിനിധീകരിക്കുന്ന ഇംഗ്ലീഷ് വാക്ക് മാർസ് എന്നാണ്. മാർഷ്യൽ ആർട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കായികമായിട്ടുള്ള കലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മാർഷ്യൽ ആർട്സ്. അതുപോലെ തന്നെ രക്തം, സോൾജിയേഴ്സ്, അതുപോലെയുള്ള വീര്യതയുള്ള പോലീസ് പട്ടാളം വകുപ്പിലെല്ലാം ചേരാനായിട്ട് വളരെയധികം ഒരു വീര്യമുള്ള ഒരു മനോവികാരം വേണം. അങ്ങനെയുള്ളവരുടെ ജാതകത്തിൽ നമുക്ക് ചൊവ്വ നല്ല പവർഫുൾ ആയിട്ട് നിൽക്കുന്നത് കാണാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു കാരിയറായിട്ടൊക്കെ തിരഞ്ഞെടുക്കാൻ നേരത്ത് ഇങ്ങനെയുള്ളവരെ ഇതിലോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിടാം എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അങ്കാരകൻ എന്നൊരു പേര് ചൊവ്വയ്ക്കുണ്ട് അല്ലെ? അതുപോലെ ഭൗമൻ, ഭൂമിപുത്രനാണ് ചൊവ്വ. അങ്ങനെ ഒരുപാട് പേരുകൾക്ക് പോലും ഇംഗ്ലീഷ് പദവുമായിട്ട് സാമ്യമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ആങ്കർ എന്നുള്ള പേര് തന്നെ ദേഷ്യം, ചൊവ്വയുടെ ഒരു കാരകത്വം കോപമാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിലോട്ട് അത് വരുമ്പം ആങ്കറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു പദത്തിനെ. അങ്ങനെ എങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലെല്ലാം ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനമുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള കുതന്ത്രം പിടിച്ച ജ്യോതിഷികൾ വന്നിരുന്നിട്ട് ചില പ്രത്യേക നക്ഷത്രക്കാർ വിവാഹമേ കഴിക്കാൻ പാടില്ല, അവർക്കെല്ലാം ദോഷമാണ് എന്ന് ജനറലൈസ് ചെയ്ത് പൊതുവൽക്കരിച്ച് പറയുന്നത് അതിന്റെ പിന്നില് പണമുണ്ടാക്കൽ മാത്രമാണ് ലക്ഷ്യം എന്ന് അങ്ങയുടെ ഈ വിവരണം കൂടി കേട്ടപ്പോൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വളരെ വളരെ നന്ദി ഈ ഒരു വിശദീകരണം നൽകിയതിന്. ഒരു ജ്യോതിഷിയിൽ നിന്ന് തന്നെ ഇത്രയും നല്ലൊരു വിശദീകരണം കേൾക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.